ഹലോ ഗൈസ്, ഞാൻ ഇവിടെ അവതരിപ്പിക്കാൻ പോകുന്നത് ജാതിക്കയെക്കുറിച്ചാണ്. നിങ്ങൾക്ക് പലപ്പോഴും ഈ ജാതിയെക്കുറിച്ച് അറിയും, എന്നിരുന്നാലും കുറച്ച് കാര്യങ്ങൾ പങ്കുവെക്കാൻ പോവുകയാണ്. ഹൈബ്രിഡ് ജാതി മാത്രമേ നമ്മുടെ നാട്ടിൽ കൃഷി ചെയ്യാൻ പാടുകയുള്ളൂ. അല്ലെങ്കിൽ ജാതി വെച്ച് കഴിഞ്ഞാൽ അതിൽ വിളവ് കിട്ടുകയില്ല, അത് നമുക്ക് നഷ്ടമാണ്. ശരാശരി ഒരു നല്ല ആവറേജ് ഒരു മരത്തിൽ നിന്ന് നമുക്ക് നല്ല വളർച്ചയെത്തിയ ഒരു ജാതി മരത്തിൽ നിന്ന് ഒരു വർഷം എഴുപത്തി അയ്യായിരം രൂപയുടെ ജാതി നമുക്ക് വിൽക്കാം. ജാതിയും നമുക്ക് രണ്ട് തരം വിഭവങ്ങളാണ് ഇതിൽ നിന്ന് ഉണ്ടാക്കുന്നത്. ഒന്ന് ജാതിക്ക, ഇതാണ് ജാതിക്ക, ഒരു ബ്രൗൺ കളർ പോലെ. ഇനി ജാതിപത്രി, ജാതിക്കയുടെ മേലെ പൊതിഞ്ഞു നിൽക്കുന്ന ഒരു ചുവന്ന ആവരണമാണ് ജാതിപത്രി. ഇത് ഇത് രണ്ടും രണ്ട് മാർക്കറ്റാണ്. ഇത് മെയിനായിട്ട് ഇതാ ജാതിപത്രി എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ തൊലിയുടെ പുറത്തുള്ള ഒരു പൂ പോലെയുള്ളതാണ്. ഇതാ ഇത് രണ്ടും മെഡിസിന് വേണ്ടി വിദേശത്തേക്ക് കയറ്റുമതി ചെയ്യുകയാണ്. സാധാരണ രീതിയിൽ നമ്മുടെ നാട്ടിൽ നമ്മൾ വയറ്റുനോക്ക് അഥവാ ലൂസ് മോഷൻ ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ ജാതിക്കയുടെ ഒരു ചെറിയ കഷ്ണം എടുത്ത് അത് നല്ല കല്ലിന്മേൽ അരച്ച് അത് തേനും കൂട്ടി കഴിച്ചു കഴിഞ്ഞാൽ ലൂസ് മോഷൻ നിൽക്കുന്നതാണ്. സാധാരണ രീതിയിൽ നമുക്ക് ലൂസ് മോഷൻ പറഞ്ഞാൽ പെട്ടെന്ന് നിൽക്കാൻ പാടില്ല, അത് ശരീരത്തിന് കേടാണ്. അതുകൊണ്ട് കുറച്ച് കുറച്ച് നിർത്തുക. ഇതാണ് ഇതിൻ്റെ ഇല, വളരെ ഭംഗിയുള്ള ഇലയാകുന്നു. നല്ല ഹൈബ്രിഡ് ജാതിമേൽ നിന്ന് ധാരാളം കായ് പറിക്കാം. ഇതിൻ്റെ ഒരു ദോഷവശം അഥവാ ഗുണവും ദോഷമുണ്ട്. വേനൽക്കാലത്ത് നന നിർബന്ധമാണ്. നന ഇല്ലെങ്കിൽ ഈ ജാതി വളരെയധികം നശിച്ചു പോകും, അത് അഥവാ ഉണങ്ങിപ്പോകും. അതുകൊണ്ട് നല്ല ഈർപ്പമുള്ള വെള്ളം കയറാത്ത അഥവാ വെള്ളശല്യമില്ലാത്ത അഥവാ ഇനി റഫ് നല്ല നനവില്ലാത്ത നല്ല പറമ്പിൽ മാത്രമേ ഈ ജാതി പറ്റുകയുള്ളൂ. പാടത്ത് ജാതി പറ്റുകയില്ല, കാരണം അത് ചീഞ്ഞു പോകും. അതുകൊണ്ട് ഏറ്റവും വിപണന സാധ്യതയുള്ള ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് പന്നി ശല്യം ഉണ്ടാവുകയില്ല. ഒരു പന്നി ശല്യമോ അല്ലെങ്കിൽ ഒരു കിളികളോ ഒന്നും തന്നെ ഒരു ആക്രമിക്കാത്ത, ഒന്നും തന്നെ കേടുവരുത്താത്ത ഒരു കൃഷിയാണ് ജാതി കൃഷി. അതുകൊണ്ട് നമ്മുടെ ഭാഗത്ത് വളരെയധികം ജാതി കൃഷി കുറവാണ്. ഈ ജാതി തോട്ടം എന്ന് പറയുന്നത് ഇത് ഇത് എപ്പോഴും തണൽ ആഗ്രഹിക്കുന്ന ഒരു മരമാണ് ജാതി. അതുകൊണ്ട് തെങ്ങിൻ്റെ ഇടയിൽ ഇത് ജാതി വളരെയധികം വിജയകരമായി ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഒരു വീട്ടിൽ ഒരു രണ്ട് ജാതി തൈ കുഴിച്ചിട്ട് കഴിഞ്ഞാൽ നമ്മൾ വീട്ടാവശ്യത്തിന് ഉപയോഗിക്കുക ഉപയോഗിക്കാം. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഈ ജാതി പത്രി വീണ ഉടനെ തന്നെ ശേഖരിക്കണം, അല്ലെങ്കിൽ അത് ചീഞ്ഞു പോകുന്നതാണ്. അതുകൊണ്ട് തന്നെ ഹൈബ്രിഡ് തൈ മാത്രം നിങ്ങൾ കുഴിച്ചിടുക, അല്ലാത്തത് നിങ്ങൾ കുഴിച്ചിടരുത്. ഇതിൻ്റെ ഈ പുറം തൊലി ഈ പുറം തൊലി നമുക്ക് അച്ചാറൊക്കെ ഇടാൻ ഉപയോഗിക്കാം. അതാണ് ഇതിൻ്റെ പ്രത്യേകത. പച്ച നല്ല ടേസ്റ്റാണ് അച്ചാറിട്ട് കഴിഞ്ഞാൽ. ഇതിൻ്റെ ഉള്ളിലാണ് ഈ സാധനം ഉണ്ടാവുക. ഇതിൻ്റെ ഉള്ളിൽ ഇതാ, ഇത് ഇതിൻ്റെ പുറം തൊലിയാണ്. വിദേശത്ത് വളരെയധികം ഡിമാൻഡാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളിത് കൃഷി ചെയ്യൽ ചെയ്യണം. നല്ല സ്വർണം കായ്ക്കുന്ന മരം എന്ന് തന്നെ നമുക്ക് പറയാം. കറുത്ത പൊന്ന് കുരുമുളകാണെങ്കിൽ ഈ ജാതി എന്ന് പറഞ്ഞാൽ വളരെയധികം നമുക്ക് ധനം തരുന്ന ഒരു വൃക്ഷമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും ഈ ജാതി കൃഷിയിലേക്ക് ഇറങ്ങണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഇത് ഇടവിളയായും അല്ലെങ്കിൽ ഒറ്റ വിളയായും കൃഷി ചെയ്യാം. വളരെയധികം വിജയകരമാണ്. പല ആളുകൾക്കും ഇതിനെക്കുറിച്ച് അറിയുന്നില്ല. അതുകൊണ്ട് ബന്ധപ്പെട്ട കൃഷിഭവൻ മുഖേന ഇതിനെ ഇതിനെ പറ്റി അറിയുന്ന പ്രൊഫസർമാർ ഉപയോഗിച്ച് ഒരു കർഷകർക്ക് ക്ലാസ് എടുത്തു കൊടുക്കുകയും നല്ല ഹൈബ്രിഡ് തൈകൾ കർഷകർക്ക് വിതരണം ചെയ്യുകയും ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഈ ജാതി കൃഷി വൻപിച്ച വിജയമാവും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ ഇതിലേക്ക് മുന്നിട്ട് ഇറങ്ങാത്ത കർഷകർ ഈ ജാതി കൃഷിയിലേക്ക് ഇറങ്ങണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. മെഡിസിൻ വളരെയധികം മൂല്യമുള്ളൊരു വിഭവമാകുന്നു. ഈ ഇതിൻ്റെ മാർക്കറ്റ് ഓരോ ദിവസം ഏറ്റക്കുറച്ചിലുകളുണ്ടാവും. പേപ്പറിൽ ഇതിൻ്റെ മാർക്കറ്റ് നിങ്ങൾക്ക് കണ്ട് മനസ്സിലാക്കാം എന്നാണ് എനിക്ക് അവസരത്തിൽ പറയാനുള്ളത്. ഓക്കെ.